ഹലോ ഗൈസ്, എല്ലാ നമസ്കാരം. ഞാൻ Shri Vishakh, V V Entertainment എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള തന്നെ ഒരു സ്ഥലമാണത്. അപ്പോൾ നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ ഒരു വണ്ടിയാണ് ഇന്ന് റിവ്യൂ ചെയ്യുന്നത്. വണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്തിയോസ് ലിവയാണ്. അപ്പോൾ ലിവ ചെയ്യണമെന്ന് ഒരുപാട് പേര് പറഞ്ഞു. അപ്പോൾ നിലവിൽ പുതിയ വണ്ടിയില്ല, അപ്പോൾ പഴയ വണ്ടി ചെയ്യുക എന്നതേ നിർവാഹമുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ഒരു പഴയ വണ്ടിയാണ്. വണ്ടി കണ്ട് അവിടെ കിടപ്പുണ്ട്, ഒന്ന് കണ്ടോ. അപ്പോൾ കണ്ടല്ലോ, അതാണ് നമ്മുടെ വണ്ടി. അപ്പോൾ ഈ ഒരു വണ്ടി രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ് ഈ ഒരു വണ്ടി. അപ്പോൾ ഇത് ഏകദേശം ഒരു ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം ഒന്നര ലക്ഷം കിലോമീറ്റർ കൂടിയ ഒരു വണ്ടിയാണത്. അപ്പോൾ ആ ഒരു വണ്ടിയുടെ ഒരു ആ ഒരു പുതുമ ഇപ്പോഴും കൈമോശം വന്നിട്ടില്ലെന്ന് തന്നെ പറയാൻ പറ്റും. അതുകൊണ്ട് അത് തന്നെയാണ് ഈ ഒരു വണ്ടിയുടെ ഒരു വീഡിയോ എടുക്കാനായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടും ഇപ്പോഴും വണ്ടി നല്ല രീതിയിലുള്ള കണ്ടീഷൻ തന്നെയാണ്. അത് എഞ്ചിൻ പണികളോ കാര്യങ്ങളോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. നോർമലി വരുന്ന ഓയിൽ ചേഞ്ചുകൾ, മേജറായിട്ടുള്ള വർക്കുകളൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല. ജസ്റ്റ് ഓയിൽ ചേഞ്ചുകൾ, ബ്രേക്ക് പാഡ്, അങ്ങനെയുള്ള സാധാരണ ഒരു വണ്ടിക്ക് ആവശ്യമായ സർവീസുകൾ മാത്രമേ ഇതുവരെ ചെയ്തിട്ടുള്ളൂ. മേജറായിട്ടുള്ള കംപ്ലയിൻറ്റ് ഇതുവരെ വന്നിട്ടില്ല. ആ ഒരു സമയത്ത് അന്ന് രണ്ടായിരത്തി പതിമൂന്നിലൊക്കെ ഇറങ്ങിയ സമയത്ത് ഒരു ഏഴ് ലക്ഷം രൂപയാണ് ഇതിൻ്റെ ഒരു ഓൺ റോഡ് പ്രൈസ്. അത് ഡീസലാണത്, ഡീസൽ വേരിയൻ്റ് ആണ്. ഏകദേശം ഒരു ഏഴ് ലക്ഷം രൂപയുടെ വിലയുണ്ട്. അതിൽ തന്നെ ഒരു ലക്ഷം രൂപയ്ക്കടുത്ത് അക്സസറീസും ചെയ്തിട്ടുണ്ട്. ആ അക്സസറീസ് എന്തൊക്കെയാണ് ചെയ്തതെന്നും ഞാൻ കാണിച്ചു തരാം. അന്ന് ചെയ്ത അക്സസറീസാണ്. അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ വണ്ടി. ഇപ്പോൾ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്ററും അന്ന് ഏഴ് ലക്ഷം രൂപ. അതായത് ഇപ്പോഴത്തെ ഒരു മതിപ്പ് ഒരു മൂന്നര ലക്ഷം രൂപയാണ് ഇപ്പോഴത്തെ ഒരു മാർക്കറ്റ് വില. ആ റേഞ്ചിൽ തന്നെയാണ് നമ്മുടെ സുഹൃത്ത് വണ്ടി എടുത്തതും. അപ്പം ഞാൻ ഓടിച്ച് നോക്കി, നല്ല ഓടിച്ച് നോക്കി ഓടിച്ച് നോക്കിയ സമയത്തും വേറെ കുഴപ്പങ്ങളോ കാര്യങ്ങളൊന്നും വണ്ടി ഇപ്പോഴും നല്ല കണ്ടീഷൻ തന്നെയാണ്. ഒരുപാട് നോയ്സ്, ഡീസൽ എഞ്ചിൻ്റെ ഒരു നോയ്സ് വരുന്നുണ്ട്, അല്ലാതെ വേറെ വിഷയങ്ങളോ കാര്യങ്ങൾ. ക്ലച്ചിന് ചെറിയൊരു ടൈറ്റ് എനിക്ക് ഫീൽ ചെയ്തു. വേറെ കാര്യങ്ങളൊന്നും പവർ പവർ സ്റ്റിയറിംഗ് ആയാലും എല്ലാം ഇപ്പോഴും സ്മൂത്ത് തന്നെയാണ്. വേറെ പ്രോബ്ലംസ് ഒന്നും എനിക്ക് തോന്നി. സസ്പെൻഷനും എല്ലാം അത്യാവശ്യം സ്മൂത്ത് തന്നെയാണ് ഇപ്പോഴും, വലിയ വിഷയങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ടടക്കാം. അപ്പോൾ ഇതൊരു ബ്ലാക്ക് വണ്ടിയാണ്. എപ്പോഴും ബ്ലാക്ക് വണ്ടികൾ കാണാൻ നല്ല ഒരു ചേല് തന്നെയാണ്. ആ ഒരു ലുക്ക് ഈ ഒരു വണ്ടിക്കും കാണാം. അപ്പോൾ ഒരു ഫ്രണ്ട് പ്രൊഫൈലൊക്കെ എടുക്കുന്ന സമയത്ത് അന്ന് പ്രൊജക്ട് ടൈപ്പ് ഹെഡ്ലാമ്പോ കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് ഒരു നോർമലി വരുന്നത് അത്യാവശ്യം വലിപ്പം ഒരു ഹെഡ്ലാമ്പ് തന്നെയാണ്. അതിൽ തന്നെ ടേൺ ഇൻഡിക്കേറ്റർ ആണ്. ഈ ഒരു ക്രോം ഫിനിഷ് അഡീഷണൽ ഫിറ്റിങ്സ് ആണ്. അതുപോലെ തന്നെ ഈ ഒരു ഗ്രില്ലൊക്കെ കിടക്കുന്ന സമയത്ത് ഗ്രില്ലിൽ ഒരു ക്രോം എലമെൻറ്റ് കാണാം, ടൊയോട്ടയുടെ ഒരു ബാഡ്ജിങ് കാണാം. പക്ഷേ ഇതും ഒരു അഡീഷണൽ ഫിറ്റിങ്സ് ആണ്. അന്ന് ഈ ക്രോമിൻ്റെ എലമെൻറ്റുള്ള ഗ്രില്ലും കാര്യങ്ങളൊന്നുമല്ല വന്നിരുന്നത്. ഇതൊക്കെ അഡീഷണൽ ആണ്. അതുകൊണ്ട് ഈ ഒരു പോർഷനിലുള്ളതും അഡീഷണൽ ഫിറ്റിങ്സ് ആണ്. അപ്പോൾ ഈ ഒരു ബമ്പറിലൊക്കെ നിങ്ങൾക്ക് കാണാം, ആ ഒരു താഴെ ഒരു ക്ലാഡിങ് പോലൊക്കെ നൽകിയേക്കുന്നതായിട്ട് കാണാം. അതും എല്ലാം എക്സ്ട്രാ ഫിറ്റിങ്സ് ആണ്. അന്ന് ആ ഒരു കാര്യങ്ങളൊന്നും വരുന്ന ഞാൻ പറഞ്ഞു ഒരു ലക്ഷം രൂപയുടെ എക്സസൈസ് ചെയ്തിട്ടുണ്ടെന്നും അതിൽ പ്രധാനപ്പെട്ടതാണ് ഈ ഒരു ഗ്രില്ല് മാറ്റി ഇവരൊരു ക്രോം എലമെൻറ്റ് ആണ് ഈ ഒരു പോർഷനിലായിട്ട് ഇതും. ഇത്രയും അഡീഷണൽ ഫിറ്റിങ്സ് ആണ് വന്നിരിക്കുന്നത്. ഇത്രയുമാണ് ഈ ഒരു ഫ്രണ്ട് പ്രധാനം. അതായത് ഈ ഒരു വണ്ടി ഒരു പ്രത്യേകത നിങ്ങൾക്ക് അറിയാം, സിംഗിൾ വൈപ്പറാണ് വരുന്നത്. വലിപ്പമേറിയ ഒരു സിംഗിൾ വൈപ്പറാണ് വരുന്നത്. അത് അന്ന് അപ്പം എന്ത് ഇപ്പോഴത്തെ വണ്ടികൾ പോലെ തന്നെ അന്നും ആ ഒരു ഡ്രൈവറുടെ കണ്ണിൽ പെടാത്ത രീതിയിൽ തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതും എനിക്കിഷ്ടപ്പെട്ടു. ആ ഒരു ടോപ്പിലായിട്ട് ആൻറ്റിനയുടെ ആ ഒരു സ്ലോട്ട് കാണാം, ആൻറ്റിന നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു ഫ്രണ്ടിൽ പറയാനുള്ള ഒരു വിശേഷം. അവിടെ തന്നെ നേരെ നമുക്ക് സൈഡിലോട്ട് വരുന്ന സമയത്ത് ഈ ഒരു സൈഡിൽ അലോയ് കാണാം. ഈ ഒരു അലോയും എക്സ്ട്രാ ഫിറ്റിങ്സ് ആണ്. അന്ന് അലോയ് കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു, വീൽ കപ്പ് ആയിരുന്നു വന്നിരുന്നത്. അപ്പോൾ നമ്മൾ അലോയ് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അന്നും എക്സ്ട്രാ പേയ്മെൻറ്റ് ആയതാണത്. പിന്നെ തന്നെ ഈ ഒരു റെയിൻ ഗാർഡും കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. അന്നും കം വണ്ടി മേടിച്ച സമയത്ത് തന്നെ ചെയ്തതാണ് ഇതും. പിന്നെ ഈ ഒരു ഗ്ലാസ് ഓവർവ്യൂ കാണാം. ഓവർവ്യൂവിലും ആ ഒരു ക്രോമിൻ്റെ എലമെൻറ്റ് അതും എക്സ്ട്രാ ഫിറ്റിങ്സ് ആണ്. അത് നമ്മൾ അന്ന് ചെയ്തതാണ്. അതാണ് ഈ ഒരു ഫെൻഡറിൻ്റെ പോസ്റ്റിലായിട്ട് ടേൺ ടേൺ ഇൻഡിക്കേറ്റർ കാണാം. അന്ന് അങ്ങനെയൊക്കെ തന്നെയാണ് വരുന്നത്. ബോഡി കളറായിട്ട് ഡോർ ഹാൻഡിലാണ് വന്നിരിക്കുന്നത്. അതാണ് ഈ ഒരു താഴത്തെ ഒരു ക്ലാഡിങ് കണ്ടോ, ഈ ഒരു ക്ലാഡിങ്ങും എക്സ്ട്രാ ഫിറ്റിങ്സ് ആണ് നമ്മൾ അന്ന് ചെയ്തതാണ്, വണ്ടി എടുത്ത സമയത്ത് ചെയ്തതാണ്. ഈ ഒരു സൈഡ് പ്രൊഫൈൽ വേറെ എടുത്ത് പറയത്തക്കൊന്നും തന്നെ ഇല്ല. ഇതിൻ്റെ ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് നൂറ്റി എഴുപത് എം എം ആണ് ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. അതുപോലെ തന്നെ ഒരു ഹൈറ്റ് വരുന്ന സമയത്ത് ഒരു ആയിരത്തി അഞ്ഞൂറ്റി പത്ത് എം എം ആണ് ഇതിൻ്റെ ഒരു ഹൈറ്റ് വരുന്നത്. അല്ല വേറെ എടുത്ത് പറയത്തക്ക കാര്യങ്ങളൊന്നും ഈ ഒരു സൈഡ് പ്രൊഫൈലിൽ ഇല്ല. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ. നമുക്കിനി അവിടെ നേരെ റിയർ സൈഡിലോട്ട് വരാം. അപ്പോൾ ഈ ഒരു റിയർ സൈഡിലേക്ക് വരുന്ന സമയത്ത് ആ ഒരു സ്പോയിലർ കാണാം. സ്പോയിലർ എക്സ്ട്രാ ഫിറ്റിങ്സ് ആണ്, നമ്മൾ ആ വണ്ടി എടുത്ത സമയത്ത് അന്ന് ചെയ്തതാണ്, എക്സ്ട്രാ ഫിറ്റിങ്സ് ആണ്. അത് ഞാൻ പറഞ്ഞ് ഒരുപാട് അക്സസറീസ് ചെയ്തിട്ടുണ്ടായിരുന്നെന്ന് ആ സമയത്ത് ചെയ്തതാണത്. അത്യാവശ്യം വലിപ്പം വരെ ഗ്ലാസ് ഏരിയ കാണാം. റിയർ ഡിഫോഗർ ലെൻസ് അല്ലെങ്കിൽ റിയർ വൈപ്പർ തുടങ്ങിയ കാര്യങ്ങളൊന്നുമില്ല. എത്തിയോസ് ലിവ എന്നൊരു ബാഡ്ജിങ് കാണാം. ടൊയോട്ട ഒരു ബാഡ്ജിങ് കാണാം. ജി ഡി എന്ന വേരിയൻറ്റ് തിരിക്കുന്ന രീതിയിലുള്ളൊരു ബാഡ്ജിങ് കാണാം. ആ ഒരു ടെയിൽ ലാമ്പ് കാണാം. L E D tail lamp കാര്യങ്ങളൊന്നും അന്ന് വരത്തില്ലെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ അതാണ് ഈ ഒരു പോർഷനിലായിട്ട് ആ ഒരു ക്രോമിൻ്റെ ഒരു എലമെൻറ്റ് വന്നേക്കുന്നതായിട്ട് കാണാം. ഇതൊക്കെ നമ്മൾ എക്സ്ട്രാ ചെയ്തതാണ്. അത് ഈ ഒരു ബമ്പറിൻ്റെ താഴെയായിട്ടും ആ ഒരു ക്ലാഡിങ് കാണാം. അതുകൊണ്ട് ഇവിടെയും ഒക്കെ ആ ഒരു ക്രോമിൻ്റെ എലമെൻറ്റ് കാണുന്നുണ്ട്. ഇതെല്ലാം എക്സ്ട്രാ ഫിറ്റിങ്സ് ആണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഇതിൻ്റെ ബൂട്ട് സ്പേസ് നോക്കാം. എന്നിട്ട് സെൻട്രൽ ലോക്കും കാര്യങ്ങളൊക്കെ അവരാണ്. ഈ കീ അല്ല വരുന്നത്, കീ നമ്മൾ മാറ്റിയിട്ടുണ്ടായിരുന്നു വാങ്ങിച്ചതിന് ശേഷം. സെൻട്രൽ ലോക്കൊക്കെ അന്നേ അവൈലബിൾ ആണ്. വണ്ടി മേടിക്കുമ്പോൾ സെൻട്രൽ ലോക്കും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു, അതൊന്നും എക്സ്ട്രാ ചെയ്തിട്ടില്ല. ഇപ്പോൾ ഇതിനകത്തൊരു ജെ ബി എല്ലൊക്കെ വെച്ചിട്ടുണ്ട്. ഇതൊരു ബൂട്ട് സ്പേസിലേക്കാണ് ഒരു ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് ലിറ്ററാണ് ഇതിൻ്റെ ഒരു ബൂട്ട് സ്പേസ് വരുന്നത്. അത്യാവശ്യം ഭേദപ്പെട്ട ഒരു ബൂട്ട് സ്പേസ് ആണ്. ഒരുപാട് ബൂട്ട് സ്പേസ് ഉണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല. അത്യാവശ്യം ഭേദപ്പെട്ട ബൂട്ട് സ്പേസ് വണ്ടിക്ക് വരുന്നുണ്ട്. വേറെ എടുത്ത് പറയത്തക്ക ഒന്നും തന്നെ ഈ റിയർ സൈഡിൽ ഇത്രയുമാണ് ഈ ഒരു റിയർ സൈഡിലെ ഒരു വിശേഷം. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു വണ്ടി റിവ്യൂ ചെയ്യാനുള്ള കാര്യം തന്നെ ഇതൊരു ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയ ഒരു വണ്ടി ആയതുകൊണ്ടാണ്. അപ്പം ഇപ്പോഴത്തെ ഒരു മാർക്കറ്റ് വില എന്ന് പറയുന്നത് മൂന്നര ലക്ഷം രൂപ റേഞ്ചിലാണ് ഇതിൻ്റെ ഒരു മാർക്കറ്റ് പ്രൈസ് വരുന്നത്. റീസെയിൽ വാല്യൂ ഒക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇപ്പോഴും വണ്ടിക്ക് ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇന്ത്യയിലോട്ട് കയറി നോക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് വണ്ടിയിൽ സെൻട്രലൊക്കെ അവൈലബിൾ ആണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അകത്തേക്ക് കയറുന്ന സമയത്ത് ആ ഒരു ഡാഷ്ബോർഡിൻ്റെയൊക്കെ അന്നത്തെ ഒരു ഡിസൈൻ പാറ്റേണൊക്കെ കാണാം. അത്യാവശ്യം രണ്ടായിരത്തി പതിമൂന്നിലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ടൊയോട്ട ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഓർമ്മയൊക്കെ നമ്മൾ മാനുവലി വേണം കൺട്രോൾ ചെയ്യാനായിട്ട്. അതിൻ്റെ ഓപ്ഷൻ ഇവിടെയായിട്ട് കാണാം. വേറെ ക്രോമിൻ്റെ എലമെൻറ്റുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഒരു ഈ ഈ ഒരു രണ്ട് രണ്ട് ഡിസൈൻ പാറ്റേൺ നൽകിയിട്ടുണ്ട്. അതാണ് ഇവിടെ ഒരു ഡിസൈൻ, അത് ഇവിടെയായിട്ട് മറ്റൊരു ഡിസൈൻ. അത് ഈ ഒരു വുഡൻ ഫിനിഷൊക്കെ എക്സ്ട്രാ ഫിറ്റിങ്സ് ആണ്, രണ്ടാമത് ചെയ്തതാണ്. ഫോർ ഡോർ പവർ വിൻഡോ ഒക്കെ അവൈലബിൾ ആണ്. വേറെ എടുത്ത് പുറത്തേക്കൊന്നും തന്നെ ഇല്ല. അന്ന് എയർ ബാഗോ കാര്യങ്ങളൊന്നും ഈ ഒരു വണ്ടിയിൽ വരുന്നില്ല. റിയർ പാർക്കിംഗ് സെൻസർ തുടങ്ങിയ കാര്യങ്ങളൊന്നും ഇല്ല. അന്നൊന്നും അത്ര കമ്പൽസറി അല്ല. അതുകൊണ്ട് തന്നെ അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും അന്ന് ഇല്ലായിരുന്നു. ഇപ്പോൾ ഏഴ് വർഷമായി, ഏഴ് വർഷത്തിന് മുമ്പിന് മുമ്പുള്ള ഒരു വണ്ടിയാണിത്. അപ്പോൾ ഇതുപോലത്തെ ഈ ഒരു പഴയ റേഞ്ചിലുള്ള ആ സമയത്തൊക്കെ ഇറങ്ങിയ വണ്ടികളൊക്കെ നമ്മൾ റിവ്യൂ ചെയ്യാനായിട്ടൊരു ആഗ്രഹമുണ്ട്. അപ്പം അതിൻ്റെ ഒരു തുടക്കം എന്ന രീതിയിലാണ് ഈ ഒരു വണ്ടി ചെയ്യുന്നത്, നിങ്ങൾ കണ്ടാൽ മതി. അപ്പോൾ ഇനി നമുക്ക് ഇന്റീരിയറിലേക്ക് കയറി അവിടെ എന്തൊക്കെ ഉണ്ടെന്നൊന്ന് നോക്കാം.
അപ്പം നിങ്ങൾക്കറിയാം ഈ ഒരു വണ്ടിയുടെ ഒരു ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് അന്ന് കണ്ടിരുന്നത് നമ്മുടെ ഈ ഒരു ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ തന്നെയാണ്. അതായത് സെൻട്രലായിട്ട് കൊടുത്തിരുന്നത്. അത് അന്നത്തെ ഒരു കൗതുകം തന്നെയായിരുന്നു. അന്ന് ആ ഒരു കിലോമീറ്റർ നിങ്ങൾ കാണാൻ പറ്റുമെന്ന് അറിഞ്ഞില്ല, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു വണ്ടിയുടെ കിലോമീറ്റർ കണ്ട് കാണാവോ, ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി ഏഴ് കിലോമീറ്ററാണ് ഈ ഒരു വണ്ടി ഓടിയിരിക്കുന്നത്. അപ്പം ആ ഒരു കളർ പാറ്റേണൊക്കെ ഉള്ള ആ ഒരു ബ്ലൂ ഷെയ്ഡ് നൽകിയിട്ടുണ്ട്. അവിടെ തൊട്ട് താഴെ കിടക്കുന്ന സമയത്ത് തന്നെ ആ ഒരു നമ്മുടെ ടൊയോട്ടയുടെ തന്നെ അന്ന് വന്ന ഒരു സ്റ്റീ സ്റ്റീരിയോ ആണ്. അന്ന് ടച്ച് പാഡൊന്നും വരുന്നില്ല, അതുകൊണ്ട് തന്നെയാണ് അന്ന് ഒരു ബ്ലൂ ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയും ഇല്ലെന്നാണ് എൻ്റെ ഒരു ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഒന്നും കാണാൻ സാധ്യതയില്ല. യു എസ് ബി കുത്താം, അതുപോലെ തന്നെ സി ഡി ഇടാൻ പറ്റും. ഓക്സ് കുത്തുന്ന സ്ലോട്ടും ഓക്സ് കുത്തുന്ന സ്ലോട്ട് ഉണ്ടോ എന്ന് നോക്കട്ടെ ഒന്ന്. ഇല്ല, ഓക്സും കുത്താൻ പറ്റത്തില്ല. അപ്പോൾ യു എസ് ബിയും സി ഡിയും ആ രണ്ട് ഓപ്ഷനേ ഉള്ളൂ അന്ന്. അതിൻ്റെ ഒരു കൺട്രോൾസും കാര്യങ്ങളൊക്കെ കാണാം. ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളോ കാര്യങ്ങളൊന്നും വേണ്ടില്ല. അന്നത്തെ ഈ ഒരു എ സി വെൻറ്റും ഒരു കൗതുകമായിരുന്നു അന്നത്തെ ആ ഒരു ഡിസൈൻ പാറ്റേൺ. അന്ന് ഞാൻ ഒരുപാട് ശ്രദ്ധിച്ചിട്ടുണ്ട് ആ ഒരു സമയത്ത്. അന്ന് എൻ്റെ കൊച്ചിലെയൊക്കെ വണ്ടികളൊക്കെ ഈ ഒരു വണ്ടി കാണുന്ന സമയത്ത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് ഈ ഒരു എ സി വെൻറ്റിൻ്റെ ഒരു കൺട്രോളൊക്കെ. ആ ഒരു സ്റ്റിയറിംഗ് ഒക്കെ നിങ്ങൾക്ക് കാണാം. ഗ്രിപ്പും കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. എയർ ബാഗ് ഒന്നും അവൈലബിൾ അല്ല. ഈ ഒരു സ്റ്റിയറിംഗ് നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റബിൾ ആണ്. അതെനിക്ക് ഇഷ്ടപ്പെട്ടു അന്നും ആ ഒരു ഫീച്ചർ നൽകിയിരിക്കുന്നത്. അപ്പോൾ താഴെ രണ്ട് കപ്പ് ഹോൾഡറൊക്കെ കാണാം. ട്വൽവ് വാട്ട്സിൻ്റെ ഒരു ചാർജിങ് സോക്കറ്റ് ഉണ്ട്. തൊട്ട് താഴെ കിടക്കുന്ന ചെറിയൊരു സ്റ്റോറേജ് സ്പേസും രണ്ട് കപ്പ് ഹോൾഡറും. ഈ ഒരു ക്രോമിൻ്റെ എലമെൻ്റ് ഒക്കെ അഡീഷണൽ ഫിറ്റിംഗ്സ് ആണ്, വണ്ടിക്കകത്തൊന്നും വരുന്നതല്ല. ഈ ഒരു ഗിയർ ലിവറിലെ ഒരു വുഡൻ ഫിനിഷൊക്കെ എക്സ്ട്രാ ആണ്, രണ്ടാമത് നമ്മൾ ചെയ്തതാണ്. വേറെ സ്റ്റോറേജ് സ്പേസ് ഇവിടെ ഹാൻഡ് റെസ്റ്റോ കാര്യങ്ങളൊന്നുമില്ല. വേറെ ചെറിയ സ്റ്റോറേജ് സ്പേസ്, ഫോൺ ഫോണൊക്കെ വേണമെങ്കിൽ ഇവിടെ വെക്കാം, ആ രീതിയിലൊരു സ്പേസേ ഉള്ളൂ. ആ പിന്നെ വേണമെങ്കിൽ ഇവിടെയും ഫോണൊക്കെ വെക്കാൻ സാധിക്കും. ഞാൻ നോക്കിയിട്ട് ഇവിടെയും വെക്കാവുന്നതാണ്, ഇവിടെ വെക്കാം. ആ ഒരു സ്പീക്കറിൻ്റെ ഒരു സ്ലോട്ട് തന്നെ ആ ഒരു ഡാഷ്ബോർഡിലായിട്ട് കാണാം. വേറെ നോക്കട്ടെ, ഇതിൻ്റെ ഒരു ആ ഗ്ലോ ബോക്സ് ഒക്കെ അത്യാവശ്യം വലിപ്പമേറിയ ഗ്ലോ ബോക്സ് തന്നെയാണ്. അത്യാവശ്യം വലിപ്പമേറിയ ഗ്ലോ ബോക്സ് തന്നെയാണ് നൽകിയിരിക്കുന്നത്. അതാണ്ട് ഒരു കൺട്രോൾ താണ്ട് ഇങ്ങോട്ട് ആ ഒരു കൂൾഡ് ഗ്ലോ ബോക്സിൻ്റെ ആ ഒരു ഫീച്ചർ താണ്ട് അന്ന് വരുന്നുണ്ട്. കാരണം ഇപ്പോഴത്തെ വണ്ടികളിലൊക്കെ ഒരുപാട് വണ്ടികൾ അങ്ങനെ ഒരു ഭയങ്കര ഫീച്ചറായിട്ടത് പറയാറുണ്ട്. അപ്പം അന്നേ ടൊയോറ്റ ആ ഒരു ഫീച്ചറൊക്കെ അന്നേ നൽകിയിട്ടുണ്ട്. അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ആ എ സി വെന് ചുറ്റും ഒരു ക്രോമിൻ്റെ എലമെൻറ്റുകളും കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. ആ ഒരു മിറർ തന്നെ മാനുവലി വേണം കൺട്രോൾ ചെയ്യാനായിട്ട്, ഓട്ടോമാറ്റിക് ഒന്നും അന്ന് വരാൻ സാധ്യതയില്ല, മാനുവലി കൺട്രോൾ ചെയ്യണം. ഇവിടെ ഒരു മിറർ വരുന്നുണ്ട്. ഈ ഒരു ടോപ്പൊക്കെ ലൈറ്റ് കളറാണ് നൽകിയിരിക്കുന്ന, ലൈറ്റ് കാണാം. വേറെ എടുത്ത് പറയത്തക്ക ഒന്നും ഈ ഒരു ഫ്രണ്ടിലില്ല. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു ഡാഷ്ബോർഡിനെ കുറിച്ചുള്ള ഒരു വിശേഷം. അപ്പം നാട് ഈ ഒരു ഡോർ പാനലൊക്കെ കണ്ടോ, ആ ഒരു പവറിൻ്റെ ഒരു കൺട്രോള്, വൺ ലിറ്ററിൻ്റെ ഒരു ബോട്ടിൽ ഹോൾഡർ. നാട് ഈ ഒരു വുഡൻ ഫിനിഷിങ് ഞാൻ പറഞ്ഞു എക്സ്ട്രാ ആയിരുന്നു, നമ്മൾ രണ്ടാമത് ചെയ്തതാണ്. ഞാൻ പറഞ്ഞു ഒരു ലക്ഷം രൂപയുടെ എക്സസൈസ് അന്ന് ചെയ്തു. ഇതൊക്കെ തന്നെയാണ് ഒരു ലക്ഷം രൂപയ്ക്ക് നമ്മൾ ചെയ്തിട്ട്. ഈ ഒരു സീറ്റ് കവറൊക്കെ എക്സ്ട്രാ ആണ്, രണ്ടാമത് ചെയ്തതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഒരു ലക്ഷം രൂപയ്ക്ക് ചെയ്തത്, അന്ന് ചെയ്തത്. അപ്പോൾ ഈ തൈ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ലഭിക്കുന്നുണ്ട് ഈ ഒരു വണ്ടിയിൽ. സ്പേസിൻ്റെ കാര്യം പറയാതിരിക്കാൻ പറ്റത്തില്ല. അത്യാവശ്യം സൈസുള്ള മൂന്ന് പേർക്കും ഇരിക്കാൻ പറ്റും. അത്രയ്ക്കൊരു സ്പേസ് ഈ ഒരു വണ്ടിക്കകത്തുണ്ട്. അതെനിക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യം തന്നെയാണ്. കൊള്ളാം. റിയർ എ സി വെൻ്റൊന്നും അന്നില്ല.
സ്പേസ് ആണ്, ഈ ഒരു സ്പേസ് ഓക്കെയാണ്. തൈ സപ്പോർട്ട് ലഭിക്കുന്നുണ്ട്. മൂന്ന് നല്ല വലിപ്പമേറിയ സീറ്റാണ്. അതെല്ലാം ഇഷ്ടപ്പെട്ടു. അപ്പം ഇത്രയുമാണ് ഈ ഒരു എത്തിയോസിൻ്റെ ഒരു റിയർ സൈഡിൽ പറയാനായിട്ടുള്ളൊരു വിശേഷം. ഇനി നമുക്കിനി ഇതിൻ്റെ എഞ്ചിനോടൊന്ന് നോക്കാം. ഡീസൽ എഞ്ചിനാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ എഞ്ചിനോടൊന്ന് കണ്ടിട്ട് നമുക്കിതൊന്ന് ഓടിച്ച് നോക്കാം. ഞാൻ ഓടിച്ച് നോക്കിയതാണ്, എന്നാൽ നിങ്ങളെ ഒന്ന് ഓടിച്ച് കാണിക്കാം. അപ്പം നമ്മളൊന്ന് ഓടിച്ച് നോക്കുവാണ്. ഞാൻ പറഞ്ഞു ഓടിച്ച് നോക്കുകയാണെന്ന്. നമ്മൾ ഞാൻ എഞ്ചിനെക്കുറിച്ച് പറഞ്ഞില്ലായിരുന്നു. ഞാൻ വിചാരിച്ചു ഓടിച്ചുകൊണ്ട് എഞ്ചിനെക്കുറിച്ച് പറയാം, അത് രണ്ട് ഷോർട്ടാക്കേണ്ട കാര്യമില്ലെന്ന് വിചാരിച്ചു. അപ്പോൾ എഞ്ചിലേക്ക് കടക്കുന്ന സമയത്ത് ഒരു one point four C C എഞ്ചിനാണ്, ആയിരത്തി നാനൂറ് വൺ പോയിൻറ്റ് ഫോർ ആയിരത്തി നാനൂറ് സി സി എഞ്ചിനാണ് ഈ ഒരു വണ്ടിയിൽ വരുന്നത്. നമുക്കൊരു ചെറിയ വഴി കൂടെ ഓടിക്കാം, അതാണ് കുറച്ചുകൂടി നല്ലത്. അങ്ങോട്ട് പോയ ഹൈവേ ആണ്, നല്ല അലികട വേണ്ട, നമുക്ക് ചെറിയ വഴി കൂടെ വണ്ടി ഒന്ന് ഓടിച്ച് നോക്കാം. അപ്പം ആയിരത്തി നാനൂറ് സി സി എഞ്ചിനാണെന്ന് ഞാൻ പറഞ്ഞു. അതിനൊരു കരുത്തിലേക്ക് കടക്കുന്ന സമയത്ത് ഒരു അറുപത്തിയേഴ് എച്ച് പി കരുത്തും അതിനൊരു നൂറ്റി എഴുപത് എൻ എം ടോർക്കുമാണ് വണ്ടിക്ക് ലഭിക്കുന്നത്. മൈലേജിൽ കിടക്കുന്ന സമയത്ത് ഇരുപത്തി മൂന്ന് പോയിൻറ്റ് അഞ്ച് ഒമ്പത് മൈലേജാണ് കമ്പനി അന്ന് വണ്ടിക്ക് അവകാശപ്പെടുന്നത്. ഡീസൽ വണ്ടിയാണ്, മൈലേജ് പൊതുവേ കൂടുതലാണ്. എന്നാലും ഒരു ഇരുപത് റേഞ്ചിലൊക്കെ മൈലേജൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇരുപത് മൈലേജ് തന്നെ നല്ല രീതിയിലുള്ളൊരു മൈലേജാണ്, ഡീസൽ വണ്ടിയുമാണ്. അപ്പം ഈ ഒരു വണ്ടി ഒന്നര ലക്ഷം കിലോമീറ്റർ ഓടിയെങ്കിൽ പോലും ആ ഒരു ഇപ്പോഴും വണ്ടി സ്മൂത്താണ്. ഓടിക്കുന്ന സസ്പെൻഷൻ ആയാലും എല്ലാം ഇപ്പോഴും സ്മൂത്താണ്. ഇതിൻ്റെ മേജറായിട്ട് ഒരുപാട് വർക്കുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ വണ്ടിക്ക് ചെയ്തിട്ടില്ല. അപ്പം ആ ഒരു റൈഡിങ് കംഫർട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത്രയും കിലോമീറ്റർ ചില പുതിയ വണ്ടികളൊക്കെ ഓട്ടിച്ചാൽ പോലും സത്യത്തിൽ ഈ ഒരു ഫീൽ എനിക്ക് തോന്നിയിട്ടില്ല. അത്രയ്ക്ക് വണ്ടി രസമുണ്ട്. അതുകൊണ്ട് തന്നെ സത്യത്തിൽ ഞാൻ ഈ വീഡിയോ എടുത്തത്. ഞാൻ ഈ കൂട്ടുകാരാകുമ്പോൾ മേടിച്ച് വണ്ടി മേടിച്ചപ്പോൾ ഞാൻ ഓട്ടിച്ചൊക്കെ നോക്കിയതാണ്. അപ്പോഴേ എനിക്ക് വണ്ടി ഇഷ്ടപ്പെട്ടു. അന്നേ ഞാൻ പറഞ്ഞതാണ് വണ്ടിയുടെ വീഡിയോ എടുക്കണം, പിന്നെ ഒരു പഴയ വണ്ടിയുടെ വീഡിയോ ആണ്, അങ്ങനെ ആൾക്കാർ കാണത്തില്ലെന്ന് വിചാരിച്ചു. പിന്നെ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഈ വീഡിയോ എടുക്കണം, കാണുന്നോ കാണുന്നില്ലയോ എന്നുള്ളത് പിന്നുള്ള കാര്യമാണ്. നമുക്ക് വീഡിയോ എടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു മെയിനായിട്ടുള്ളൊരു ഉദ്ദേശം. ഇഷ്ടപ്പെടുന്നവർ കാണുക, നമുക്കിപ്പോൾ എല്ലാവരും നിർബന്ധിച്ച് കാണിക്കാൻ പറ്റത്തില്ല. ഇഷ്ടമുള്ളവർ കാണുക, ഇഷ്ടപ്പെടാത്തവർ കാണണ്ട, അത്രയേ ഉള്ളൂ എനിക്ക് പറയാനായിട്ട്. ഇത് നമ്മുടെ ഹൈവേ ആണ്. നമുക്ക് ഈ ഒരു ഹൈവേ കൂടെ ഒന്ന് കാല് കൊടുത്ത് നമുക്ക് ഈ ഒരു വണ്ടി ഒന്ന് ഓടിച്ച് നോക്കാം. ആ ഇപ്പോഴും വണ്ടിയുടെ ആ ഒരു പിക്കപ്പ് എടുത്തു പറയാ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. നല്ല സ്മൂത്താണ്, ഒരുപാട് നോയ്സ്, ആ ഡീസൽ എഞ്ചിന് ചെറിയൊരു നോയ്സ് ഉണ്ട്, എന്നാലും ഓടിക്കാൻ ആ എന്താ ഒരു ഫീല്, കൊള്ളാം, ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പം ഈ ഒരു വണ്ടീനെ സെക്കൻഡ് ഹാൻഡ് എടുക്കുന്ന ആൾക്കാരെ സംബന്ധിച്ച് നല്ലൊരു ചോയ്സ് തന്നെയാണ് ഈ ഒരു വണ്ടി എടുക്കാം. പുതിയത് എടുക്കാനായിട്ടില്ല, അപ്പോൾ എനിക്കത് പറയാൻ പറ്റത്തില്ല. പഴയതെടുക്കാൻ നിൽക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. അത്യാവശ്യം റീസെയിലൊക്കെ ഉള്ള വണ്ടിയാണ്. എടുത്താലും നിങ്ങൾ കൈ പൊള്ളത്തൊന്നുമില്ല, നഷ്ടമൊന്നും വരുത്തിയ ധൈര്യമായിട്ട് എടുക്കാം. അപ്പം നിങ്ങൾ കണ്ടല്ലോ, ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് പോകുമ്പോൾ ഞങ്ങളുടെ വീടാണ്, നമ്മുടെ സ്ഥലമാണിത് മങ്ങാട്, കൊല്ലം മങ്ങാട്. അപ്പോൾ ഇവിടുന്ന് കുറച്ചങ്ങോട്ട് പോയാൽ മതി, നമ്മുടെ വീടാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ ഇതുപോലത്തെ ഈ ഒരു വീഡിയോ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ പുതിയതായിട്ട് ഇങ്ങനെ എന്തുവാ ഈ ഒരു പഴയ വണ്ടികളൊക്കെ ചെയ്യാനായിട്ടൊരു ഉദ്ദേശമുണ്ട്. അതായത് പഴയ സാൻഡ്രോ, ലാൻസർ അങ്ങനെയുള്ള വണ്ടികളൊക്കെ ചെയ്യാനായിട്ടൊരു ഉദ്ദേശമുണ്ട്. പഴയ വീഡിയോ അന്ന് നമുക്ക് ഈ വീഡിയോ ചെയ്യാൻ പറ്റിയിട്ടില്ല, കാരണം അന്ന് നമുക്ക് യൂട്യൂബ് ചാനലൊന്നുമില്ല, അന്ന് ഞാൻ കൊച്ചിറക്കനാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ചെയ്യാനായിട്ടൊരു ആഗ്രഹമുണ്ട്, അന്ന് ചെയ്യാൻ പറ്റാത്ത വണ്ടികൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു തുടക്കമായിട്ടാണ് ഈ ഒരു എത്തിയോസ് ചെയ്തി ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ പറയുക, ഈ ഒരു കണ്ടന്റിൽ തുടർന്ന് പോകണം എന്നുള്ള കാര്യം നിങ്ങളൊന്ന് പറഞ്ഞു തന്നാൽ മതി.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ ഡിസ്ലൈക്ക് അടിക്കുക. അപ്പോൾ ആ ലൈക്കിൻ്റെ ആ ഒരു ഇതൊക്കെ നോക്കിയിട്ട് ഞാൻ തീരുമാനിക്കുക ഇനി ചെയ്യണോ വേണ്ടേ എന്നുള്ള കാര്യം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ തന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.